ഹായ്, ഞാൻ മോളമ്മയാണ് ഷുഗർ ബാറിൽ നിന്നും. ഇന്ന് നമുക്ക് ഒരു 6 റോബസ്റ്റയുടെ പഴം വെച്ചിട്ട് ചോക്ലേറ്റ് ബനാന കേക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ 1 കപ്പ് പൊടിക്കാത്ത പഞ്ചസാരയിൽ 2 നുള്ള് ഉപ്പ് ചേർത്ത് മിക്സിയുടെ ജാറിലിട്ട് പൗഡർ ഫോമിലേക്ക് പൊടിച്ചെടുക്കാം. അതവിടെ മാറ്റി വയ്ക്കാം. ഇനിയും അതിലേക്ക് 1¾ കപ്പ് മൈദയാണ് ആവശ്യമായിട്ടുള്ളത്. അതിൻ്റെ കൂട്ടത്തിൽ 1/4 കപ്പ് കൊക്കോ പൗഡറും കൂടെ വേണം. അത് ഈ ഒരു മെഷർമെൻറ്റ് കപ്പിൽ തന്നെ ഞാൻ കാണിക്കുന്നുണ്ട്. അതായത് മൊത്തം 2 കപ്പ്, അതായത് 1¾ കപ്പ് മൈദയും 1/4 കപ്പ് കൊക്കോ പൗഡറും. ഇനിയും അതിലേക്ക് 2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയുമാണ് വേണ്ടത്. ഇതും കൂടെ ആഡ് ചെയ്ത് ഒരു സ്പൂൺ ഉപയോഗിച്ച് നന്നായി മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കാം. അരിപ്പയിൽ 3 പ്രാവശ്യം അരിച്ചെടുത്താലും നല്ലതാണ്. ഞാൻ എപ്പോഴും ഇങ്ങനെയാണ് ചെയ്യാറുള്ളത്, കുഴപ്പമൊന്നും വന്നിട്ടില്ല. പിന്നെ നിങ്ങൾക്ക് സാധിക്കുന്ന ഏതാണോ ആ മാർഗത്തിലൂടെ മിക്സ് ചെയ്ത് വെക്കാവുന്നതാണ്. പിന്നെയുണ്ടല്ലോ, ഞാനിടുന്ന വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ ഫോളോ ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ അയച്ചു കൊടുക്കാനും മറക്കരുതേ. ഇതിന് ശേഷം നമുക്ക് 6 പഴം എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അതിനെ ഒരു പാത്രത്തിലേക്ക് മുറിച്ചിട്ട് ഒരു ഫോർക്ക് ഉപയോഗിച്ച് നന്നായി സ്മാഷ് ചെയ്തുകൊണ്ട് വരാം. അതും സ്മാഷ് ചെയ്തതിന് ശേഷം മാറ്റി വയ്ക്കാവുന്നതാണ്. വലിയൊരു ബൗളിലേക്ക് നമുക്ക് 6 കോഴിമുട്ടകളാണ് ഇതിനായിട്ട് ആവശ്യമുള്ളത്. അതും റൂം ടെമ്പറേച്ചറിൽ ഉള്ളതായിരിക്കണേ. 6 മുട്ടയും പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം അതിനെ ബീറ്റർ ഉപയോഗിച്ച് ഒന്ന് ബീറ്റ് ചെയ്തുകൊണ്ട് വരാം. അതിനുശേഷം നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന 1 കപ്പ് പഞ്ചസാരയും ചേർത്ത് വീണ്ടും നല്ല ക്രീമി പരുവത്തിലേക്ക് മിക്സ് ചെയ്തുകൊണ്ട് വരാം. ഇങ്ങനെ ഒരു കേക്ക് വീട്ടിലുണ്ടാക്കി വെക്കാമെങ്കിൽ പിള്ളേർക്ക് വൈകുന്നേരത്തെ സമയങ്ങളിൽ കൊടുക്കാനും അല്ലെങ്കിൽ ഒരു ഗസ്റ്റ് വരുമ്പോൾ സെർവ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു കേക്ക് തന്നെയാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നന്നായി ക്രീമി പരുവത്തിലായതിനു ശേഷം ഞാൻ അതിലേക്ക് 2 ടീസ്പൂണോളം വാനിലയുടെ എസൻസ് ആഡ് ചെയ്യുന്നുണ്ട്. അതും കൂടെ ആഡ് ചെയ്ത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഡ്രൈ ഇൻഗ്രീഡിയൻസിനെ കുറേശ്ശെയായിട്ടിട്ട് 1 കപ്പ് സൺഫ്ലവർ ഓയിലാണ് ഞാൻ അതിലേക്ക് ഇടുന്നത്. അതും കൂടി ഇട്ട് ഓൾട്ടർനേറ്റായിട്ട് മിക്സ് ചെയ്തുകൊണ്ട് വരാം. അതിനുശേഷം സ്മാഷ് ചെയ്ത് വെച്ചിരിക്കുന്ന പഴവും കൂടെ ആഡ് ചെയ്ത് നന്നായി ബീറ്റ് ചെയ്തതിന് ശേഷം ബീറ്റർ മാറ്റാം. ഇനിയും ചൂടായ പാലിൽ നിന്നും 2 ടേബിൾ സ്പൂൺ ഒഴിച്ച് സ്പാച്ചുല വെച്ച് മിക്സ് ചെയ്യാം. ഇതിന് ഏറ്റവും ഇമ്പോർട്ടൻറ്റും മറക്കാൻ പറ്റാത്തതുമായ ഒരു ഇൻഗ്രീഡിയൻ്റാണ് വെനിഗർ. ഇത് ബേക്ക് ചെയ്യുന്നതിന് തൊട്ട് മുമ്പല്ലാതെ ഒഴിക്കരുതേ, കാരണം ഇതാണ് ആ കേക്കിനെ സോഫ്റ്റ് ആക്കുന്നത്. അപ്പം ബേക്ക് ചെയ്യുന്നതിന് തൊട്ട് മുമ്പായി 2 ടീസ്പൂൺ വിനിഗർ കൂടി ആഡ് ചെയ്ത് സ്പാച്ചുല വെച്ച് മിക്സ് ചെയ്താൽ മതി. അതിനുശേഷം ബേക്കിംഗ് ട്രേയിലേക്ക് ഒഴിക്കാവുന്നതാണ്. മുട്ട ബീറ്റ് ചെയ്യുന്ന സമയത്ത് ഞാൻ ഓവനെ പ്രിഹീറ്റ് ചെയ്യാനായിട്ട് 10 മിനിറ്റ് 170 ഡിഗ്രിയിൽ ഇട്ടിട്ടുണ്ടായിരുന്നേ. ഇനിയും നമുക്കിതിനെ ബേക്ക് ചെയ്തുകൊണ്ട് വരാം. ഇതിനായിട്ട് 45 മിനിറ്റ്സ് എടുത്തിട്ടുണ്ട് ബേക്ക് ചെയ്ത് വരാൻ. കാരണം എന്നാ വെച്ചാൽ എമൗണ്ട് കൂടുതലുണ്ടായിരുന്നല്ലോ, അത് കാരണമാണ്.
ഓക്കെ, ബേക്ക് ചെയ്ത് നല്ല അടിപൊളിയായിട്ട് കേക്ക് കിട്ടിയിട്ടുണ്ട്. ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഈ ചൂടോടുകൂടി തന്നെ മുറിക്കുവാണേ, അല്ലെങ്കിൽ വീഡിയോ എടുക്കുന്ന ഒത്തിരി ഇതായി പോകുന്നു, ലേറ്റ് ആവുന്നേ. ഇത് കണ്ടോ, അടിപൊളി കേക്ക് എന്ന് വെച്ചാൽ അടിപൊളിയാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്കും വീട്ടുകാർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പം നിങ്ങൾ വീട്ടുകാരോടും കുട്ടികളോടുമൊത്ത് ഇത് ആസ്വദിക്കുക, സന്തോഷമായിരിക്കുക. നിങ്ങളും ഹാപ്പി, ഞാനും ഹാപ്പി. ഞങ്ങളുടെ കുക്കിയുടെ റിയാക്ഷൻ കണ്ടല്ലോ. Thank you, thank you so much.